Hello guys, welcome back to KL Chekuthan. അപ്പോൾ ഗേസ്, ഞാനൊരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കിരീടം എന്നാണ്. നമുക്കപ്പോൾ അധികം ആടിപ്പിക്കാൻ നമുക്ക് ഡാർട്ട് വീഡിയോയിലോട്ടോ അതിലേക്ക് പോകുന്നതിന് നമ്മുടെ ഒരു ചാനലും കാലം എല്ലാ മച്ചാന്മാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ റോട്ട് 100Kയാണ്. അതുപോലെ ഈ ഒരു വീഡിയോ ടാർഗറ്റ് ആയിട്ടുള്ള 400 ലൈക്ക് കംപ്ലീറ്റ് എല്ലാ കൂട്ടുകാരും സഹായിക്കുക. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ കിരീടം എന്നാണ്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ഒടിയൻ എന്നാണ്. ലെവൽ 7 ഗിൽഡും കാളൊക്കെയാണ്. 6 ലക്ഷത്തിൽ പുറത്ത് ഗ്ലോറിയും കാളൊക്കെ ഉള്ള ഗിൽഡാണിത്. അതുപോലെ കൊല്ലത്ത് ടോപ്പ് 20-ാമത്തെ പൊസിഷനിൽ കിടക്കുന്ന ഗിൽഡും കാളൊക്കെയാണിത്. ഗോവയിലെ ടോപ്പ് 3 ഗിൽഡും കാളൊക്കെയാണിത്. അപ്പൊ ഇത്രയും കാളൊക്കെ ഉള്ള ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാളൊക്കെ നോക്കുവാണെങ്കിൽ നമുക്ക് അപ്പൊ ഗിൽഡിന്റെ റൂൾസും കാളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഒരു ഗിൽഡിന് വെറും 3 റൂൾസ് മാത്രമേ ഉള്ളത്. അപ്പൊ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. വീക്കിലി 3000 പ്ലസ് ഗ്ലോറിയും കാളൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. മസ്റ്റ് ആയിട്ട് തന്നെ ഗിൽഡ് വാർ മോഡും കാളൊക്കെ വീക്കിലി കളിക്കണം. അതുപോലെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ മസ്റ്റ് ആയിട്ട് ആക്റ്റീവ് ആയിരിക്കണം. അപ്പൊ ഇത്ര മാത്രമുള്ള റൂൾസും കാളൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കിപ്പോ ഈ ഒരു ഗിൽഡിന്റെ ബെനിഫിറ്റും കാളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഗ്ലോറി കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് വീക്കിലി മെമ്പർഷിപ്പും കാളൊക്കെ എടുത്തു തരുന്നതായിരിക്കും. അതുപോലെ വാർമോഡിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യുന്ന പ്ലേയേഴ്സിന് റെഡിങ് കോഡും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. നല്ല രീതിക്ക് തന്നെ ഫ്രീഡം ഉള്ള ഗിൽഡാണ്. അതുപോലെ നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്ത് കൂടെ കാണാൻ നിങ്ങൾക്ക് ഇപ്പൊ എന്ത് പ്രശ്നം വന്നാലും നിങ്ങൾക്ക് ഇപ്പൊ പെട്ടെന്ന് റേറ്റ് ഡ്രോപ്പ് അല്ലെങ്കിൽ ടോപ്പ് അപ്പ് ഡയമണ്ട് വേണം, അങ്ങനെ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ലീഡേഴ്സിനെ കോൺടാക്ട് ചെയ്താൽ മതി. അവർ ഉറപ്പായിട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ഈ ഗിൽഡിൽ ലെവലോ ലൈക്കോന്നും ഇല്ല. ഇപ്പൊ ലെവലിൽ ലൈക്കോന്നും നോക്കിയിട്ട് അങ്ങനെ ആരെയും ഇതിൽ കമ്പയർ ചെയ്യുന്ന അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ നൂബെന്ന പ്രോ എന്ന് പറഞ്ഞ രീതിയില്ല. ഗിൽഡിൽ ഇപ്പൊ കയറുന്ന ഏതൊരു പ്ലെയറിനെ അവർ ഒരേപോലെ ആയിരിക്കും കാണുന്നത്. എല്ലാ പ്ലേയേഴ്സിനെ വാറും ടൂർണമെന്റും കാളൊക്കെ കളിപ്പിക്കാൻ എടുക്കുന്നതായിരിക്കും. അതുപോലെ പേഡായിട്ടുള്ള സ്ക്രിംസ് ഒക്കെ കളിക്കാൻ വേണ്ടി എല്ലാ പ്ലേയേഴ്സിനും എടുക്കുന്നതായിരിക്കും. ഇപ്പോൾ ഒരാളെ പോലും അതിലും മാറ്റി നിർത്തത്തില്ല. ഗിൽഡിൽ നല്ല രീതിക്ക് ആക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന പ്ലേയേഴ്സിനും കാളിലൊക്കെ ഫ്രീ ആയിട്ട് റിവാർഡ്സും കാളിലൊക്കെ കിട്ടുന്നതായിരിക്കും. പിന്നെ നോക്കുവാണെങ്കിൽ ഇപ്പോൾ ഒരു സ്പോർട്സ് പ്ലെയർ അല്ലെങ്കിൽ നല്ല രീതിക്ക് കളിക്കുന്ന ഒരു പ്ലെയർ ആണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഈ ഒരു ഗിൽഡിൽ കയറി കഴിഞ്ഞാൽ ഒരുപാട് ബെനിഫിറ്റും കാളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ ഇത്രയുള്ള ബെനിഫിറ്റും കാളൊക്കെ നോക്കുവാണെങ്കിൽ ഗിൽഡിൽ കയറി ഏതെങ്കിലും പ്ലേയേഴ്സിന് താല്പര്യം ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റാഗ്രാമിന്റെ ID, WhatsApp ഗ്രൂപ്പിൽ ലിങ്ക്, നമ്പറും കാളൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് ചേർന്ന് കോൺടാക്ട് ചെയ്തിട്ട് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡി കയറെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ തീർച്ചയായിട്ടും ഗിൽഡി കയറ്റുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് നാളെ ഫ്രീ ആയിട്ടുള്ള ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റും കാളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇൻസ്റ്റാഗ്രാമിന്റെ ID ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് എന്നെ ഒന്ന് കയറി ഫോളോ ആയിട്ട് എനിക്കൊന്ന് മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പും കാളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു തരാം. അതുപോലെ നമ്മുടെ ചാനൽ റോട്ട് 100Kയാണ്. അപ്പൊ 100K അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറെ ഗിഫ്റ്റും കാളൊക്കെ ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും. അതുപോലെ റെഡിയും കോഡ് കുറെ കാര്യങ്ങളൊക്കെ കിട്ടുന്നതായിരിക്കും. അപ്പൊ അതിനൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ചാനലും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് മസ്റ്റ് ആയിട്ട് തന്നെ ഫോളോയും സബ്സ്ക്രൈബ് ആയിരിക്കണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇതിനെക്കാട്ടി അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.